നിരന്തരം വാർത്തകൾ വന്നിട്ടും മൂന്നാറിലെ റോഡ് നിയമലംഘനത്തിന് അറുതിയില്ല. munnar Mattupetty റോഡിൽ അപകടകരമായി യാത്ര ചെയ്തത് വിനോദസഞ്ചാരികൾ. രണ്ട് ടാക്സി ജീപ്പുകളിൽ സഞ്ചരിച്ചവരാണ് നിയമലംഘനം നടത്തിയത്. ജീപ്പ് ഡ്രൈവർമാർ ഇതിന് ഒത്താശ നിന്നു.
ഫ്രണ്ടിൽ പോകുന്ന ജീപ്പാണ്.
ടിക്കറ്റ് പിടിക്കുക, ഫ്രണ്ട് കയറി പിടിക്കുക, ഇടയ്ക്ക് കയറി വെക്കാം.
വിവരങ്ങളുമായി ജെയിൻ എസ് രാജു ചേരുന്നു. ജെയിൻ, good morning. ഈ ഗ്യാപ് റോഡിലെ നിയമലംഘനങ്ങൾക്ക് യാതൊരു കുറവും സംഭവിക്കുന്നില്ല. നിരന്തരമായി നടപടികളും എടുക്കുന്നുണ്ട് മോട്ടോർ വാഹന വകുപ്പ്, അല്ലേ?
മോത്തി, തീർച്ചയായിട്ടും ഇത് മൂന്നാറിൽ നടന്ന സംഭവമാണ്. മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടിയിലേക്ക് പോകുന്ന റോഡിൽ ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇത് മറ്റ് സംഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്ന ഒരു കാര്യമുണ്ട്. അത് ഈ മൂന്നാറിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്കായി ജീപ്പ് സവാരി എന്ന പേരിൽ ടൂർ പാക്കേജ് പോലെ സംഘടിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ ടാക്സി ഡ്രൈവർമാർ മറ്റ് സർവീസുകൾ നടത്തുന്നുണ്ട്. ഇങ്ങനെ പോകുന്ന ആളുകൾ, ഈ ടാക്സി ഡ്രൈവർമാർ പലപ്പോഴും വിനോദസഞ്ചാരികൾക്ക് ആവേശമുണ്ടാക്കുന്നതിന് വേണ്ടി ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു. അതിനൊരു ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഓഫ് റോഡ് റൈഡ് എന്ന പേരിൽ മലയ്ക്ക് മുകളിലേക്കൊക്കെ അപകടകരമായ രീതിയിൽ വണ്ടി ഓടിക്കുന്ന ഒരു രീതി നേരത്തെ ഉണ്ടായിരുന്നു. അതിനെതിരെ നിയമ നടപടി ഉണ്ടായതിനു ശേഷം ഒരല്പം കുറവുണ്ട്. പക്ഷേ റോഡിൽ ഒരു ഈ സംഭവങ്ങൾ വീണ്ടും തുടരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ വാഹനം ഓടിച്ചിരുന്ന അവിടുത്തെ ടാക്സി ഡ്രൈവർമാർക്കാണ്. അതാണ് ഈ വിഷയത്തിലെ, ഈ സംഭവത്തിലെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച. നമ്മൾ ഈ അപകടകരമായി യാത്ര ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ അതിന്റെ അപകട സാധ്യതയുമൊക്കെ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഇതിനു മുമ്പ് ഓരോ ദിവസവും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും ആ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ടാക്സി ഡ്രൈവർമാർ അവർക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്വം കാണിക്കേണ്ട ആളുകളാണ്. അവർ പക്ഷേ ഈ നിയമലംഘനം തടയാൻ യാതൊന്നും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത് മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടിയിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. മഴയുള്ള സമയമാണ്. ഈ ചെറുപ്പക്കാരൊക്കെ ആ കമ്പിയിലും മറ്റും, ജീപ്പ് പൊതുവെ ഒരു തുറന്ന വാഹനമാണ്. ആ തുറന്ന വാഹനത്തിന്റെ ഒരു വശത്തൊക്കെ പിടിച്ച് ഇങ്ങനെ കമ്പിയിലൊക്കെ പിടിച്ചു നിൽക്കുമ്പോൾ കൈയൊന്ന് തെറ്റിപ്പോയാൽ, അല്ലെങ്കിൽ മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ വഴുക്കി പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ പോലും ഇവരൊക്കെ തലയടിച്ച് റോട്ടിലൊക്കെയാണ് വീഴുന്നത്. വാഹനത്തിനകത്ത് ഇരിക്കാൻ സ്ഥലമില്ല ഇല്ലാത്തത് കൊണ്ടല്ല അവരിങ്ങനെ നിൽക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. വാഹനത്തിനകത്ത് ഇരിക്കാൻ വിശാലമായ സ്ഥലമുണ്ട്. ഒരു തുറന്ന വാഹനമാണ്, അല്ലെങ്കിൽ കൂടുതൽ മറ്റേ കാറ്റും വെളിച്ചവും ഒക്കെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വാഹനമാണ് ജീപ്പ്. അപ്പൊ അതിന്റെ അകത്ത് നിന്ന് തലയും ശരീരവും ഒക്കെ പുറത്തേക്ക് ഇട്ട് യാത്ര ചെയ്യുന്നത് എന്തിനാണ് എന്ന് കാര്യം മനസ്സിലാകുന്നില്ല. എന്തായാലും ആ വാഹനത്തിൽ നിന്ന് ഡാൻസ് കളിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ഇതൊക്കെ വളരെ അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ കാര്യത്തിൽ ഏറ്റവും ഗുരുതരമായ വീഴ്ച സംഭവിച്ചില്ലെങ്കിൽ വീഴ്ച വരുത്തിയിരിക്കുന്നത് ഈ വാഹനത്തിന്റെ ഡ്രൈവർമാരാണ്.